ഇരവിപുരം റെയിൽവേ മേൽപ്പാലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് തുറക്കുമെന്ന ജനപ്രതിനിധികളുടെ വാക്ക് വെറും പാഴ്വാക്കാണെന്ന് ഇവിടുത്തെ നാട്ടുകാർ. നാട്ടുകാർക്ക് നമ്മോട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച് രണ്ട് വർഷത്തിനകം മേൽപ്പാലം തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞാണ് റെയിൽവേ ഗേറ്റ് തുടക്കത്തിൽ അടച്ചത്. ഗേറ്റ് അടച്ചത് കാരണം സ്വകാര്യ ബസ് സർവീസും മുടങ്ങി. ജനങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ വരുവാൻ തന്നെ ഓട്ടോ വിളിക്കണം. കച്ചവട സ്ഥാപനങ്ങളിൽ വ്യാപാരം നടക്കുന്നതുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പണിയും നടക്കുന്നില്ല, ആളുകളുടെ ഗതാഗതവും മുടങ്ങി, ഒന്ന് ഒരു ഒരു ബിസിനസ്സും നടക്കുന്നില്ല.
ഈ ഉം. ഉം.
ആ ആ വളരെ ആ
അപ്പോൾ വളരെ കഷ്ടപ്പാടാണ് അല്ലേ? അപ്പോൾ വീണ്ടും ഒരു മാർച്ച് വരികയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വീണ്ടും ഒരു മാർച്ചായി, ഒരു വർഷവും പോയി.
പോയി. ഈ മാ ഈ മാർച്ചിലും ഉദ്ഘാടനം കാണില്ല.
ഈ വർഷവും കാണത്തില്ല.
ഉം.
എങ്ങനെ കാണും?
ഉം.
ആ
ഇനി ഒരുപാട് ജോലിയുണ്ട്.
ഒരുപാട് ജോലികളുണ്ട്. ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ വന്ന് അന്വേഷിച്ച് നോക്കി ഇവിടെ എന്താ നടക്കുന്നതെന്ന്.
ഉം.
മൂന്ന് ജോലിക്കാരാണ് നിൽക്കുന്നത്.
അത് ശരി.
ആ
രണ്ട് മൂന്ന് ജോലിക്കാരെ വെച്ചാണ് ജോലി.
രണ്ട് മൂന്ന് ജോലിക്കാരെ വെച്ച് എന്താ ചെയ്യാനാ? ഒരുത്തവർ കമ്പി എടുത്തുകൊണ്ട് വരും, ഒരുത്തവർ കെട്ടുന്ന കമ്പി എടുത്തുകൊണ്ട് വരും. ഇങ്ങനെയാണ് പണികൾ മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ പോയിരുന്നാൽ രണ്ടായിരത്തി മുപ്പതായാലും ഇവിടുത്തെ ബ്രിഡ്ജിൻ്റെ പണി തീരത്തില്ല.
ഇരുപത്തിനാല് മാർച്ചിൽ തീർത്ത് തരും എന്ന് ഇവിടെ വന്ന് വാക്ക് തന്നിട്ട് പോയ എം എൽ എ നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തതാണ്.
ഈ നാട്ടുകാർക്കൊക്കെ ഉറപ്പ് കൊടുത്താ.
നാട്ടുകാർ ഉറപ്പും പോയി, എം എൽ എയുടെ വാക്കും പോയി.
ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നടക്കുന്നില്ല.
ഇപ്പോൾ ഇത് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് തീരുമെന്നുള്ള ഒരു പ്രതീക്ഷയും നമുക്കില്ല.
കാരണം ഇനി രണ്ട് മാസമേ ഉള്ളൂ.
അതെ അതെ, മേൽപ്പാലത്തിൻ്റെ പണി പണിയെന്ന് പറഞ്ഞ് നടക്കുന്നതല്ല ഒരു കാര്യം. ഇതിനോടൊപ്പം തുടങ്ങിയ പല പാലങ്ങളും യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തു കഴിഞ്ഞു.
ഉം. ഉം.
ഇവിടെ ഇതുവരെ ഒന്നുമായി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തി നാലായിട്ട് പണി തീർന്നിട്ടില്ല. ഇന്നും പണി നടക്കാതെ ഇങ്ങനെ കിടക്കുകയാണ് തെക്ക് വടക്കായിട്ട്. ഒരു പണിയും ഇവിടെ നടക്കുന്നില്ല.